നമസ്കാരം, ചലഞ്ചർ ആപ്പിന്റെ എസ് എസ് സി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് സി എച്ച് എസ് എല്ലിന്റെ നമ്പർ സീരീസിന്റെ പാർട്ട് ടു ആണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പാർട്ട് വൺ ചെയ്തിരുന്നു. Number series C H S എല്ലിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ സി എച്ച് എസ് എല്ലിന്റെ സീരീസും സി ജി എല്ലിന്റെ സീരീസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അത് കഴിഞ്ഞ വർഷം ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത്. അപ്പൊ സി എച്ച് എസ് എൽ നമ്മളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്പർ സീരീസ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കും സ്റ്റാർട്ട് ചെയ്തത്. പാർട്ട് വൺ ചെയ്തു. അപ്പൊ ഇന്ന് നോക്കുന്നത് പാർട്ട് ടു ആണ്. ഇനി അടുത്ത വരും ദിവസങ്ങളിൽ നമ്മൾ വേറെ വേറെ ടോപ്പിക് ആയിരിക്കും നോക്കുന്നത്. അപ്പൊ ചെക്ക് ചെയ്യുക, കാണാത്തവർ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ സി ജി എല്ലും സി എച്ച് എസ് എല്ലും എഴുതുന്നവർക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ് നമ്മുടെ ചാനലിൽ. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടും എന്ന്. കൂടാതെ തന്നെ നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ അതിലിപ്പോ എന്താണ്, എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. S S C R R B എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതുമാണ്. നമുക്ക് ബാക്കി നമ്പർ സീരീസ് നോക്കാം കേട്ടോ. അപ്പൊ ബേസിക് ഒന്നും ഞാൻ പറയുന്നില്ല, ബേസിക് അറിയാം നിങ്ങൾക്ക്. ഇത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു ലോജിക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞു പോവാണ്. ഓക്കെ ആണ്. അപ്പൊ ഒന്നാമത്തെ നോക്കാം. One one two, one one three, one double two, one four seven, one nine six ഇങ്ങനെയാണ് നമ്മുടെ നമ്പേഴ്സ് പോകുന്നത് അല്ലെ. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് തമ്മിൽ എന്താണ് ഡിഫറൻസ് ആണെന്ന് നോക്കുക, അല്ലെങ്കിൽ പ്ലസ് ചെയ്ത് പോവുകയാണെന്ന് നോക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക മൾട്ടിപ്ലൈ ചെയ്ത്, വലിയ നമ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്തായിരിക്കും പോകുന്നത്. കുറച്ച് വലിയ നമ്പർ ആണെങ്കിൽ ആഡ് ചെയ്തായിരിക്കും, കുറവാണെങ്കിൽ എന്താണ് സബ്സ്ട്രാക്ട് ചെയ്തായിരിക്കും പോകുന്നത്, വളരെ കുറവാണെങ്കിൽ ഡിവിഷൻ അപ്പം ചെയ്തായിരിക്കും പോകുന്നത് എന്നുള്ള ഒരു ലോജിക്ക് ആദ്യം നമുക്ക് മനസ്സിൽ വേണം. ചിലപ്പോൾ എന്തായിരിക്കും സ്ക്വയറുകൾ എടുത്തായിരിക്കും പോകുന്നത്, ചിലത് കൂട്ടിയിട്ട് കുറച്ച്, ചിലത് ചില സംഖ്യകൾ ഇപ്പൊ പതിനൊന്ന് ഒരു സംഖ്യ തന്നെയായിരിക്കും ഡിഫറൻസ് വരുന്നത്. അങ്ങനെയൊക്കെ പല രീതിയിലാണ് നമ്മുടെ വരുന്നത്. അപ്പൊ നമ്മുടെ സി സി ജി എല്ലിന് കുറച്ചധികം ന്യൂ പാറ്റേൺസ് നോക്കി കഴിഞ്ഞിട്ടുണ്ട്. സി എച്ച് എസ് എല്ലിന്റെ പഴയ ക്വസ്റ്റ്യൻസ് ആണ് ഇത്. ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ത്രീയിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഡിഫറൻസ് എടുത്ത് നോക്കാം നമുക്ക് ജസ്റ്റ് ഒന്ന്. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഒന്നാണ്. ഇതിന്റെ രണ്ടിന്റെയും ഡിഫറൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒൻപതാണ് വരുന്നത്. നൂറ്റി ഇരുപത്തിരണ്ടും നൂറ്റി നാൽപ്പത്തി ഏഴും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് ഇരുപത്തി അഞ്ചാണ്. നൂറ്റി നാൽപ്പത്തി ഏഴും നൂറ്റി തൊണ്ണൂറ്റി ആറും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് നാൽപ്പത്തി ഒൻപതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി, ഒൻപത് ഇരുപത്തിയഞ്ച് നാൽപ്പത്തി ഒൻപത് സ്ക്വയർ ആണെന്ന് മനസ്സിലായി. ഒന്ന് ഒന്നിന്റെ സ്ക്വയർ തന്നെയായിരിക്കും. ഒൻപതിന്റെ സ്ക്വയർ ആകുമ്പോൾ എന്താണ്, മൂന്നിന്റെ സ്ക്വയർ ആണ് ഒൻപത് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അഞ്ചിന്റെ സ്ക്വയർ ആണ് ഇരുപത്തി അഞ്ച് എന്ന് നമുക്കറിയാം. ഏഴിന്റെ സ്ക്വയർ ആണ് നാൽപ്പത്തി ഒൻപത് എന്ന് നമുക്കറിയാം. ഒന്ന് മൂന്ന് അഞ്ച് ഏഴ്. ഇനി നമുക്ക് വരുന്നത് എന്തായിരിക്കും, ഒൻപതായിരിക്കും. ഓക്കെ, ഒൻപതിന്റെ സ്ക്വയർ എത്രയാണ്, എൺപത്തി ഒന്നാണ് അല്ലെ. അപ്പം നൂറ്റി തൊണ്ണൂറ്റി ആറ് പ്ലസ് എൺപത്തി ഒന്നാണ്. നൂറ്റി തൊണ്ണൂറ്റി ആറ് പ്ലസ് എൺപത്തി ഒന്ന് എന്ന് പറയുന്നത് ടു സെവൻ സെവൻ ആണ്. അപ്പൊ നമുക്ക് ആ ഓപ്ഷനിൽ ആൻസർ ഉണ്ട്. നമ്മുടെ ആൻസർ വരുന്നത് ടു ഡബിൾ സെവൻ ആണ്. മനസ്സിലായല്ലോ? അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഈ സീരീസ് പോകുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഫോറിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്.
അപ്പൊ ഇതിങ്ങനെയാ പോയിരിക്കുന്നത് നോക്കിയാ മൂന്ന് ഏഴ് പതിനഞ്ച് മുപ്പത്തി ഒന്ന് അറുപത്തി മൂന്ന് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഡിഫറൻസ് എടുത്ത് നോക്കാം. ഇത് നാലാണ് വരുന്നത്. ഏഴും പതിനഞ്ചും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് എട്ടാണ്. പതിനഞ്ചും മുപ്പത്തി ഒന്നും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? പതിനാറാണ് വരുന്നത്. മുപ്പത്തി ഒന്നും അറുപത്തി മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് മുപ്പത്തിരണ്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി നാല് എട്ട് പതിനാറ് എട്ട് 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 പോവാണ്. നാല് എട്ട് പതിനാറ് മുപ്പത്തിരണ്ട്. അടുത്തത് എന്തായിരിക്കും വരുന്നത്? അറുപത്തിനാലായിരിക്കും വരുന്നത് അല്ലെ? അപ്പോ sixty three plus sixty four എന്ന് പറയുന്നത് വൺ ട്വന്റി സെവൻ ആണ് നമുക്ക് ആൻസർ വരുന്നത്. വൺ ട്വന്റി സെവൻ ആണ് നമ്മുടെ ആൻസർ വരുന്നത്. നമ്മുടെ ഓപ്ഷൻ ത്രീ ആണ് ആൻസർ വരുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതിൽ ക്വസ്റ്റ്യൻ എഴുതി എടുത്ത് എഴുതിയതിൽ ഒരു മിസ്റ്റേക്ക് ആണ്. എൺപത്തി ആറാണ് കേട്ടോ ഇത്. എൺപത്തി ആറ് നൂറ്റി ഇരുപത്തി ഒമ്പത് അങ്ങനെയാണ് പോകുന്നത്. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഫോറിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പോ നമുക്ക് നോക്കാം. എൺപത്തി ആറ് നൂറ്റി ഇരുപത്തി ഒൻപത് നൂറ്റി അഞ്ച് നൂറ്റി പതിനെട്ട് നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഏഴ് നൂറ്റി നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി ആറ്. ഒത്തിരി നമ്പർ തന്നിട്ടുണ്ട് അല്ലെ നമുക്ക്. അപ്പൊ ഇതെങ്ങനെയാണ്? കൂടി പോകുന്നുണ്ട്, പിന്നെ കുറയുന്നുണ്ട്, പിന്നെ കൂടുന്നുണ്ട്, കുറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിലെ പോകുന്നത് എന്ന് പറയുന്നത് ഇത് ഒന്നിടവിട്ട നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. ഇത് എൺപത്തി ആറും നൂറ്റി അഞ്ചും നൂറ്റി അഞ്ചും നൂറ്റി ഇരുപത്തിനാലും നൂറ്റി ഇരുപത്തിനാലും നൂറ്റി നാൽപ്പത്തി മൂന്നും. മറ്റേതെന്താണ്? കുറഞ്ഞാണ് പോകുന്നത്. നൂറ്റി ഇരുപത്തി ഒൻപത് നൂറ്റി പതിനെട്ട് കുറഞ്ഞു പോകുന്നു. പിന്നെ അതിൽ നിന്ന് നൂറ്റി ഏഴ് കുറയുന്നു, അതിൽ നിന്ന് തൊണ്ണൂറ്റി ആറ് കുറയുന്നു. ഇതിന്റെ കുറഞ്ഞു പോകുന്നത് എങ്ങനെയാണ്, ഏത് നമ്പർ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഡിഫറൻസ് എന്നുള്ളതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, എൺപത്തി ആറും നൂറ്റി അഞ്ചും തമ്മിലുള്ളത് പത്തൊമ്പതാണ്, പ്ലസ് പത്തൊമ്പതാണ്. നൂറ്റി അഞ്ചും നൂറ്റി ഇരുപത്തിനാലും പ്ലസ് പത്തൊമ്പതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഏഴ് നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി ഇരുപത്തിനാല് നൂറ്റി നാൽപ്പത്തി മൂന്ന് നോക്കിയാലും പ്ലസ് പത്തൊൻപതാണ് വരുന്നത്. ഇനി അടുത്ത് വരുന്നതും പത്തൊമ്പതായിരിക്കും. എന്നാലും നമുക്ക് എന്തില് മേളിൽ കൂടെ ഉള്ളതൊന്ന് നോക്കാം, എങ്ങനെയാണ് അത് പോകുന്നത് എന്നുള്ളത് നോക്കാം. അത് തന്നെ കൂടിയല്ല, അത് കുറഞ്ഞാണ് പോകുന്നത് കേട്ടോ. നൂറ്റി ഇരുപത്തി ഒൻപതിൽ നൂറ്റി പതിനെട്ട് മൈനസ് ചെയ്യുമ്പോൾ പതിനൊന്ന് മൈനസ് ചെയ്യുമ്പോൾ നൂറ്റി അത് പോകുന്നുണ്ട്. അതുപോലെ അടുത്ത് നൂറ്റി പതിനെട്ട് നൂറ്റി ഏഴ് മൈനസ് പതിനൊന്നാണ്. വീണ്ടും നൂറ്റി ഏഴ് തൊണ്ണൂറ്റി ആറ് മൈനസ് പതിനൊന്നാണ്. പക്ഷെ നമുക്ക് അടുത്ത് വേണ്ടത് എന്താണ്? നൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്ന് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒരു പോർഷനിലാണ് പോവേണ്ടത്. അതെന്താണ്? പത്തൊമ്പതായിരിക്കും, പ്ലസ് പത്തൊൻപതാണ് അല്ലെ. അപ്പൊ നമുക്ക് എത്ര കിട്ടും? നൂറ്റി അറുപത്തി രണ്ടെന്ന് കിട്ടും. ഓപ്ഷൻ ത്രീ ആണ് നമ്മുടെ ആൻസർ വരുന്നത്, നൂറ്റി അറുപത്തി രണ്ട്. ഓക്കെ, അടുത്തൊരു ചോദ്യം, അതും പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാമത്തെ ഷിഫ്റ്റിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നൂറ്റി അൻപത്തി അഞ്ച് നൂറ്റി നാൽപ്പത്തി ആറ് നൂറ്റി മുപ്പത്തി ഏഴ്, നൂറ്റി ഇരുപത്തി എട്ട്, നൂറ്റി പത്തൊമ്പത് ഇങ്ങനെയാണ് നമ്മുടെ സീരീസ് പോകുന്നത്. അപ്പൊ നമുക്ക് കുറഞ്ഞാണ് പോകുന്നതെന്ന് മനസ്സിലായി ഇല്ല? അപ്പൊ നമുക്കൊന്ന് ഡിഫറൻസ് എടുത്ത് നോക്കാം. ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കുമ്പോ എത്രയാണ്? ഒൻപതാണ് ഡിഫറൻസ് വരുന്നത്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കുമ്പോഴും ഒൻപതാണ്. ഇത് തമ്മിലുള്ള നോക്കുമ്പോഴും എന്ത് തന്നെയാണ്? ഒൻപത് തന്നെയാണ്. അപ്പം മൈനസ് ഒമ്പത് കുറഞ്ഞു കുറഞ്ഞാ പോകുന്നത്. ഇത് തമ്മിലുള്ളതും ഒൻപത് തന്നെയാണ്. അപ്പൊ അടുത്ത് എന്ത് ചെയ്യുക? ഒൻപത് കുറയ്ക്കും. നൂറ്റി പത്തൊമ്പതിൽ നിന്ന് ഒൻപത് കുറയ്ക്കുമ്പോ നമുക്ക് എത്ര കിട്ടും? നൂറ്റി പത്തെന്ന് കിട്ടും. നമ്മുടെ ഓപ്ഷൻ ടു ആണ് ആൻസർ വരുന്നത്. ഓക്കെ, ലോജിക്ക് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇതിലെ ടാസ്ക്, വേറെ പ്രശ്നമൊന്നുമില്ല. അടുത്തത് അറുന്നൂറ്റി പന്ത്രണ്ട്, അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്, അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്, അഞ്ഞൂറ്റി നാല്, നാനൂറ്റി എഴുപത്തി എട്ട് ഇങ്ങനെയാണ് നമുക്ക് പോകുന്നത്. അടുത്തത് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ കുറഞ്ഞു കുറഞ്ഞാണ് പോകുന്നത് അല്ലെ? അപ്പൊ നമുക്ക് അതിൽ ആദ്യം ഒന്ന് ഡിഫറൻസ് എടുത്ത് നോക്കാം, അതായിരിക്കും നല്ലത്. ഇതിൽ രണ്ടിന്റെയും ഡിഫറൻസ് എടുക്കുമ്പോൾ ഫോർട്ടി വൺ ആണ്, മൈനസ് ഫോർട്ടി വൺ, അതായത് മൈനസ് ഇട്ടിരിക്കുന്നത് കുറയ്ക്കുന്നു എന്നാണ് കേട്ടോ. അടുത്ത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്നും അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചും മുപ്പത്തി ആറ് ഡിഫറൻസ് ആണേ. ഇതിന്റെ തമ്മിലുള്ള ഡിഫറൻസ് മുപ്പത്തി ഒന്നാണ്. പിന്നെ അഞ്ഞൂറ്റി നാലും നാനൂറ്റി എഴുപത്തി എട്ടും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് ഇരുപത്തി ആറാണ്. നമുക്ക് എന്തെങ്കിലും പിടികിട്ടിയോ? ഇല്ല, പ്രത്യേകിച്ച് നമുക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതിന്റെ കൂടെ ഒന്ന് ഡിഫറൻസ് എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഡിഫറൻസ് അഞ്ചാണ്, ഇതിന്റെ ഡിഫറൻസ് അഞ്ച്, അതായത് കുറഞ്ഞു കുറഞ്ഞാണ് പോകുന്നത്. അപ്പൊ അത് ഞാൻ മൈനസ് ഇട്ട് എഴുതുന്നത് അതുകൊണ്ടാണ്, എല്ലാം കുറഞ്ഞു കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ്. അപ്പൊ അഞ്ച്, അപ്പൊ ഇരുപത്തി ആറിൽ നിന്ന് നമുക്ക് അഞ്ച് കുറച്ച് കഴിഞ്ഞാല് എത്രയാണ് ഇനി അടുത്ത? ഇരുപത്തി ഒന്നാണ് അല്ലെ? അപ്പൊ നാനൂറ്റി എഴുപത്തി എട്ടിൽ നിന്ന് നമ്മൾ എന്ത് കുറയ്ക്കണം? ഇരുന്നൂ ഇരുപത്തി ഒന്ന് കുറയ്ക്കണം. അപ്പൊ നമുക്ക് നാനൂറ്റി അൻപത്തി ഏഴ് കിട്ടും. നാനൂറ്റി അൻപത്തി ഏഴ് കിട്ടും. നാനൂറ്റി എഴുപത്തി എട്ട് മൈനസ് ഇരുപത്തി ഒന്ന് നാനൂറ്റി അൻപത്തി ഏഴ് നമ്മുടെ ഓപ്ഷൻ നമ്പർ ത്രീ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നൂറ്റി അറുപത്തി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ്, ഇരുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഓക്കെ, അപ്പൊ ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കുമ്പോ നമുക്ക് ഡിഫറൻസ് നോക്കി തന്നെ പോവാം. കൂടി കൂടിയാണല്ലോ പോകുന്നത്. അപ്പൊ ഡിഫറൻസ് നോക്കുമ്പോഴത്തേന് എത്രയാണ്? ഇരുപത്തിയേഴാണ്. നൂറ്റി അറുപത്തി അഞ്ചും നൂറ്റി തൊണ്ണൂറ്റി രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഇരുപത്തിയേഴാണ്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് മുപ്പത്തി അഞ്ചാണ്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് വരുമ്പോ ഒക്കെ അടുത്ത ഇരുന്നൂറ്റി ഇരുപത്തി ഏഴും ഇരുന്നൂ ഇരുന്നൂറ്റി എഴുപതും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് നാൽപ്പത്തി മൂന്ന്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത് അൻപത്തി ഒന്നാണ്. അപ്പൊ പ്രത്യേകിച്ച് നമുക്കിതിൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ഒന്നും കണ്ടു കഴിഞ്ഞ തൊട്ട് മുന്നേ ചെയ്ത ക്വസ്റ്റ്യൻ പോലെ നമുക്കൊരു ഒരു ലോജിക്ക് കിട്ടുന്നില്ല ഇത് എങ്ങനെയാണ് പോകുന്നത്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഡിഫറൻസ് കൂടി എടുക്കുകയാണ്. ഇരുപത്തിയേഴ് പ്ലസ് എട്ടാണ് മുപ്പത്തിയഞ്ച്, മുപ്പത്തിയഞ്ച് പ്ലസ് എട്ടാണ് നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നത്. നാൽപ്പത്തി മൂന്ന് പ്ലസ് എട്ടാണ് അൻപത്തി ഒന്ന്. അടുത്ത അൻപത്തി ഒന്ന് പ്ലസ് എട്ട് എന്ന് പറയുന്നത് എത്രയായിരിക്കും? അൻപത്തി ഒൻപതായിരിക്കും അല്ലെ? അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് എത്രയാണ് പോവേണ്ടത്? അൻപത്തി ഒൻപത്.
അപ്പൊ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പ്ലസ് അൻപത്തി ഒൻപതായിരിക്കുമല്ലോ നമുക്ക് വേണ്ടത്. അപ്പൊ എത്ര കിട്ടും? മുന്നൂറ്റി എൺപത് എന്ന് നമുക്ക് കിട്ടും. ഇവിടെ മുന്നൂറ്റി എൺപതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. ഓപ്ഷൻ ഓപ്ഷൻ നമ്പർ എത്രയാണ്? ത്രീ ആണ് നമ്മുടെ ഓപ്ഷൻ. ഓക്കെ, മുന്നൂറ്റി എൺപത്. അടുത്ത ക്വസ്റ്റ്യൻ അറുപത്തി ആറ് എഴുപത്തി ഏഴ് തൊണ്ണൂറ്റി ഒൻപത് നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി എഴുപത്തി ആറ് ഇങ്ങനെയാണ് നമ്മുടെ വരുന്നത് അല്ലെ? നമുക്ക് എന്ത് ചെയ്യാം? ഡിഫറൻസ് എടുത്ത് നോക്കാം. ചെറിയ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ നമ്പർ ഡിഫറൻസ് ആണ് പോകുന്നതെന്ന് തന്നെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്. അറുപത്തി ആറ് എഴുപത്തി ഏഴും പതിനൊന്ന് ഇരുപത്തിരണ്ട് ഇതിന്റെ ഡിഫറൻസ് തൊണ്ണൂറ്റി ഒൻപത് നൂറ്റി മുപ്പത്തിരണ്ട് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? മുപ്പത്തി മൂന്ന്. അടുത്ത് നാൽപ്പത്തി നാല്, അടുത്ത് നൂറ്റി എഴുപത്തി ആറ് പ്ലസ് അൻപത്തി അഞ്ചായിരിക്കുമല്ലോ, പ്ലസ് അൻപത്തി അഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിട്ടും. ഓക്കെ, ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ് നമ്മുടെ ആൻസർ ഫോർ. ഓക്കെ, പതിനൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് അറുപത്തഞ്ച്. ഓക്കെ, അങ്ങനെയാണ് അതിന്റെ ആഡ് ചെയ്ത് പോകുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഫോറിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എണ്ണൂറ് നാനൂറ് നാനൂറ്റി എൺപത് ഇരുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി ഇരുപത് ആണ് നമ്മുടെ സീരീസ്. നമുക്ക് എന്ത് ചെയ്യാം? എണ്ണൂറും നാനൂറും തമ്മിലുള്ള നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഡിഫറൻസ് എടുക്കുമ്പോൾ നാനൂറാണ്. അപ്പൊ അല്ലെങ്കിൽ എന്താ ഡിവൈഡഡ് ബൈ ടു ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടല്ലോ. ഓക്കെ, എണ്ണൂറ് ഡിവൈഡഡ് ബൈ ടു ചെയ്യുന്നുണ്ട്. പിന്നെന്താണ് ഡിവൈഡഡ് ബൈ ടു ചെയ്തപ്പോ നാനൂറ് കിട്ടി. നാനൂറ് പ്ലസ് എൺപത് നാനൂറ്റി എൺപത് എന്ന് കിട്ടി. വീണ്ടും four eighty divided by two ചെയ്യുമ്പോ എന്താണ് ടു ഫോർട്ടി കിട്ടും. ടു ഫോർട്ടി പ്ലസ് എൺപത് ചെയ്യുമ്പോ എന്ത് കിട്ടും? മുന്നൂറ്റി ഇരുപത് കിട്ടും. അങ്ങനെയാണ് ഒന്ന് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഡിവൈഡ് അത് പെട്ടെന്ന് നമുക്ക് എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണൂറും നാനൂറും ഉള്ളത് കൊണ്ടാണ് ആ ഡിവൈഡ് ബൈ ടു കിട്ടിയതും. ഇവിടെ നാനൂറ്റി എൺപതും ഇരുന്നൂറ്റി നാൽപ്പതും ആയതുകൊണ്ട് നമുക്ക് അതെന്താണ് പെട്ടെന്ന് മനസ്സിലായതാണ് അത് ഡിവൈഡഡ് ബൈ ടു ആണെന്ന്. ഓക്കെ, അപ്പൊ അടുത്ത അതുപോലെ തന്നെയാണ്. ഓക്കെ, അപ്പം എന്താണ് എൺപത് പ്ലസ് എൺപത് ചെയ്തു. ഇനി അടുത്ത് ചെയ്യേണ്ടത് എന്താണ്? മുന്നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ ടു ആണ്. മുന്നൂറ്റി ഇരുപത് ഡിവൈഡഡ് ബൈ ടു എന്ന് പറയുമ്പോൾ നൂറ്റി അറുപതാണ് നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, നൂറ്റി അറുപത് ഓപ്ഷൻ ത്രീ. അപ്പൊ ഇത്രയാണ് നമ്മുടെ നമ്പർ സീരീസ് വരുന്നത്. ഇതാണ് ഇച്ചിരി കണ്ടുപിടിക്കാൻ കുറച്ച് ഇത്. ഒന്ന് ഡിവൈഡ് ചെയ്യുക, പിന്നെ പ്ലസ് ചെയ്യുക, പിന്നെ ഡിവൈഡ് ചെയ്യുക, പിന്നെ പ്ലസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതാണ് ഇത്രയാണ് നമ്മുടെ നമ്പർ സീരീസ്. അപ്പൊ ഇതുകൊണ്ട് നമ്പർ സീരീസ് ഞാൻ സി എച്ച് എസ് എല്ലിന്റെ നമ്പർ സീരീസ് ഇവിടെ നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് സി എച്ച് എസ് എല്ലിന്റെ വേറൊരു ടോപ്പിക് ആയിരിക്കും, ബ്ലഡ് റിലേഷനോ ഡയറക്ഷനോ അങ്ങനെ എന്തെങ്കിലും കൂടുതലായിട്ട് ചോദിക്കുന്നത് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. സി എച്ച് എസ് എല്ലിന് വലുതായിട്ട് സി ജി എല്ലിന് പോലെ എല്ലാ ടോപ്പിക്കും ഒരുപാട് ചോദിക്കാറില്ല. അപ്പൊ സി ജി എല്ലിന്റെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. അപ്പൊ എന്ത് ചെയ്യുക, നമ്പർ സീരീസ് ഇവിടെ കഴിയാണ്. ഇനി അടുത്ത് എന്ത് ചെയ്യുക, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു വീഡിയോ വേറെ ഏതെങ്കിലും ഒരു ടോപ്പിക് ആയിട്ട് പോവാം സി എച്ച് എസ് എല്ലിന്റെ. അപ്പൊ എക്സാം ഒക്കെ വരുവാണ്. അപ്പൊ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.